തിരുവള്ളൂരിലെ വാഹന സൗകര്യം കുറഞ്ഞ ഗ്രാമങ്ങളോടുള്ള ഈ ബസ്സിൻ്റെ യാത്ര തുടരുമ്പോൾ അവിടെയുള്ള ജനങ്ങളുടെ ചിരകാല സ്വപ്നമാണ് പൂവണിയുന്നത്. ജനകീയ ബസ്സിൻ്റെ യാത്ര, തിരുവള്ളൂർ പഞ്ചായത്തിലുള്ള യാത്ര മുന്നോട്ട് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ഷെയർ മുടക്കിയ കുടുംബശ്രീ അംഗങ്ങളോട് നമുക്ക് ചോദിക്കാം. ഈ ജനകീയ ബസ്സിൻ്റെ യാത്ര തുടങ്ങുന്നത് ഇന്നത്തെ ശുഭമുഹൂർത്തമായിരുന്നു. നിങ്ങളെ ഒരുപാട് യാത്ര ദുരിതങ്ങൾ മാറുന്ന ഒരു ദിവസമായിരുന്നു. അപ്പോൾ കുടുംബശ്രീ അംഗങ്ങൾ എന്തുകൊണ്ടായി ഇത്ര ഷെയർ എടുക്കാൻ കാരണം?
ഞങ്ങൾക്കത് ഇഷ്ടമായിട്ട്.
എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെടാൻ കാരണം എന്താ?
ഇഷ്ടം കാരണം ഞങ്ങൾക്കിങ്ങനെയല്ല ഓരോന്ന് വേണ്ടിയിട്ട്. ഇപ്പൊ ഓരോന്നിങ്ങനെ വേണ്ടിയിട്ട്.
ഈ തിരുവള്ളൂർ പഞ്ചായത്തിൽ ഇപ്പൊ ജനകീയ ബസ് ഇറങ്ങാൻ പോവല്ലോ, അത് ഇറങ്ങാൻ പോകുമ്പോൾ നിങ്ങൾ കുടുംബശ്രീക്കാർ ഒരുപാട് ഷെയർ എടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ ഷെയർ എടുക്കാനുള്ള കാരണം എന്തായിരുന്നു?
നല്ലതല്ലേ ബസ് ഇറങ്ങിയാലേ, ഇപ്പം കുറേ ബുദ്ധിമുട്ടുണ്ട് പോവുക.
പിന്നെ പിന്നെ
ഇത് ബസ്സിറങ്ങിയാൽ എല്ലാവർക്കും നല്ലത് തന്നെയല്ലേ.
പഞ്ചായത്തിൻ്റെ തലസ്ഥാനമായ തിരുവള്ളൂരിൽ എത്തിച്ചേരുവാനുള്ള പ്രയാസം. അപ്പോൾ അത് വള്ളൂക്കര, തോടന്നൂർ ഈ പ്രദേശത്തുള്ള ആളുകൾക്കൊക്കെ തന്നെ, പ്രത്യേകിച്ച് വള്ളിയാടുള്ള ആളുകൾക്ക്, കാരണം അവർ വലിയ പൈസ ഇതിനു വേണ്ടി ചിലവാക്കുന്നു. അപ്പോൾ അതുകൊണ്ട് അവർ ഓട്ടോറിക്ഷക്കും മറ്റ് വാഹനങ്ങൾക്കും അതിന് പിന്നെ 10-100 രൂപ കൊടുക്കേണ്ട അവസ്ഥയല്ല ഇവിടെ എത്തിച്ചേരുവാൻ. Village office, panchayat office, AE office, block office. അപ്പോൾ അവർക്കുള്ള ഒരു സഹായം എന്നുള്ള നിലയിലാണ് നമ്മൾ ഇത്തരമൊരു സംരംഭത്തെ പറ്റി ആലോചിക്കുന്നത്. അങ്ങനെയാണ് ജനങ്ങളെ കൂട്ടായ്മയിൽ നിന്ന് ഈ ട്രാൻസ്പോർട്ട് സൊസൈറ്റി ഉണ്ടാവുന്നത്. ഇപ്പോൾ കുടുംബശ്രീയിലുള്ള സഹോദരിമാരാണ് വളരെയേറെ ഷെയറുകൾ എടുത്തുകൊണ്ട് ഇതിനെ സഹായിച്ചത്. ഇനിയും ജനങ്ങൾ ഷെയറുകളെടുത്ത് ഈ സൊസൈറ്റി നമുക്ക് കൂടുതൽ മെച്ചപ്പെടുത്തിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ
പക്ഷേ ഇപ്പോൾ കുടുംബശ്രീയിലെ അംഗങ്ങൾ ഇതിൽ ഷെയർ എടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ കുടുംബശ്രീ അംഗങ്ങൾ ഉൾപ്പെടുത്താനുള്ള കാരണം എന്തായിരുന്നു?
ധാരാളം കുടുംബശ്രീ അംഗങ്ങളെ ഉൾപ്പെടുത്താനുള്ള കാരണം ഇത് അടിസ്ഥാനപരമായി മറ്റുള്ള ആളുകളെ ഇതിൽ മെമ്പർമാരാക്കണം എന്നുള്ള തോന്നലിൽ നിന്നാണ്. പ്രത്യേകിച്ച് സ്ത്രീകളാണല്ലോ ഇപ്പോൾ സമൂഹത്തിൽ കൂടുതലായി സാമൂഹ്യ ബോധത്തോട് ഉയർന്നു വരുന്നത്. അപ്പോൾ അവരുടെ ഒരു പങ്കാളിത്തം അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
തിരുവള്ളൂർ പഞ്ചായത്തിലെ റോഡിലിറങ്ങിക്കൊണ്ടുള്ള ഉദ്ഘാടന പരിപാടിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. 3 മണിക്കാണ് ഈ പരിപാടി വെച്ചത്. അത് 2 മണിക്കൂർ താമസിച്ചു പോയിട്ടുണ്ട്. അതിന് ഇതിന്റെ സംഘാടക സമിതി എന്ന നിലക്ക് ജനങ്ങളോട് അതിലെ പോരായ്മ. ട്രാൻസ്പോർട്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയെ കുറിച്ച് പറയുമ്പോൾ തിരുവള്ളൂർ ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ സംവിധാനത്തെ എടുത്തു പറയേണ്ടതാണ്. കാരണം ഇപ്പോൾ നിലവിലുള്ള ഷെയറിൽ 500 രൂപയാണ് ഒരു ഷെയർ സംഖ്യ. ഒരു വ്യക്തിക്ക് 100 ഷെയർ വരെ ഈ സൊസൈറ്റിയിൽ എടുക്കാനുള്ള സാഹചര്യമുണ്ട്. ഇരിക്കുന്നത് കുടുംബശ്രീ സംവിധാനത്തിന്റെ വിജയത്തിലെത്തിച്ചത് എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ്, സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്. അതിന് മുമ്പൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, കോട്ടപ്പള്ളി വടകര റൂട്ടാണ്. ഈ റൂട്ടിന് ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. ഏതാണ്ട് 1.5 മാസമായി നമ്മൾ ഇതിന്റെ പെർമിറ്റിന് വേണ്ടി ചെല്ലാനമൊക്കെ അടച്ച് നിർത്തിയിട്ടുണ്ട്. ഏതായാലും 2-3 ദിവസം കൊണ്ട്, കാരണം ഇപ്പോൾ രജിസ്ട്രേഷൻ നടത്തേണ്ടതുണ്ട്. രജിസ്ട്രേഷൻ നടക്കുന്നതിന് മുമ്പ് തന്നെ വാഹനത്തിന്റെ നമ്പറൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും നടപടി പൂർത്തിയാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അത് പൂർത്തിയാക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് സർവീസ് നടത്താൻ കഴിയുകയുള്ളൂ എന്ന് കൂടെ ഈ സദസ്സിനെ അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട MLA Shrimati KK ലതിയെ ആദ്യമായി ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ വേദിയിൽ അധ്യക്ഷം വഹിക്കുന്നത് നമ്മുടെ മുൻ പഞ്ചായത്ത് ബോർഡ് പ്രസിഡന്റും സൊസൈറ്റിയുടെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീ എടത്തട്ട രാധാകൃഷ്ണൻ മാസ്റ്ററാണ് ഈ വേദിയിൽ അധ്യക്ഷം വഹിക്കുന്നത്. അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഓഫീസിലുള്ള ജനാബ് കണ്ണീർ അബ്ദുള്ള സാഹിബ്, അതുപോലെ പഞ്ചായത്തിന്റെ പഴയ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുടുംബശ്രീ സംവിധാനത്തിന്റെ തിരുവള്ളൂർ പഞ്ചായത്തിന്റെ ചുക്കാൻ പിടിക്കുന്ന CDS president Sajitha, ഈ പഞ്ചായത്തിലെ ക്ഷീരകർഷകരുടെ സഹകരണ സംഘം പ്രസിഡന്റും കോട്ടപ്പള്ളി ക്ഷീര സഹകരണ
ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രിയപ്പെട്ട president TK Shantha teacher, block പഞ്ചായത്തുകൾ, രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നാട്ടുകാരെ, കുടുംബശ്രീ സഹോദരിമാരെ, നമ്മുടെ തിരുവള്ളൂർ ഗ്രാമപഞ്ചായത്ത് ട്രാൻസ്പോർട്ട് കോപ്പറേറ്റീവ് സൊസൈറ്റി രൂപീകരിക്കപ്പെട്ടിട്ട് ഏകദേശം 3 വർഷമായി. നമ്മൾ ഈ സൊസൈറ്റി രൂപീകരിക്കുന്നത് നമ്മുടെ പഞ്ചായത്തിൻ്റെ ഭൂമിശാസ്ത്ര അതിനുള്ള പരിഹാരം എന്നുള്ള നിലയിൽ നമ്മൾ ഈ സൊസൈറ്റിയെക്കുറിച്ച് ആലോചിക്കുന്നത്. പലർക്കും കോട്ടപ്പള്ളിയിൽ നിന്ന് തിരുവള്ളൂരെത്താൻ ഇവിടെ നിന്ന് കോഴിക്കോട് പോകേണ്ട പൈസ കൊടുക്കേണ്ട അവസ്ഥ വരാറുണ്ട്. അതുപോലെ തന്നെ കാഞ്ഞിരാട്ടുതറ നമ്മുടെ CHC വിഷമം, അതുകൊണ്ട് തന്നെ പലരും വടകരയിലേക്ക് പോകുന്ന കാര്യങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ തന്നെ ചെയ്തു തരാൻ വേണ്ടി അദ്ദേഹം വളരെയേറെ പ്രയത്നിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ ഇതിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടി ഞങ്ങൾ ക്ഷണിച്ചിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ തിരക്ക് മൂലം എത്തിച്ചേരാൻ കഴിയില്ലെന്നാണ്. പ്രദേശങ്ങളെയും തമ്മിൽ കൂട്ടി യോജിപ്പിക്കുക, ജനങ്ങൾക്ക് ബസ് ചാർജ് മാത്രം നൽകി നമ്മുടെ ഗ്രാമപ്രദേശത്തുള്ള ആളുകൾക്ക് ടൗണുകളിലേക്കും നമ്മുടെ സ്കൂൾ വിദ്യാർത്ഥികൾക്കും നമ്മുടെ കോളേജ് വിദ്യാർത്ഥികൾക്കും ഒക്കെ തന്നെ വളരെയേറെ സൗകര്യത്തോടു കൂടി വരാനും പോകാനും കഴിയുന്ന സംവിധാനം ഏർപ്പെടുത്തണം.
നമുക്കിപ്പോൾ ഈ ജനകീയ ബസ്സിനെ കുറിച്ച് ഇതെടുക്കാനുള്ള കാരണത്തെക്കുറിച്ച് തിരുവള്ളൂർ ഗ്രാമപഞ്ചായത്ത് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ സെക്രട്ടറിയോട് ചോദിക്കാം.
വേദിയിലിരിക്കുന്ന ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീമതി അനിത, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായിട്ടുള്ള സജി കണ്ണൻ,
തിരുവള്ളൂർ ഗ്രാമപഞ്ചായത്തിനകത്തുള്ള പ്രധാനമായും ഒരു CHC കാഞ്ഞിരോട്ടൂർ ആശുപത്രി, ആ പ്രദേശത്തേക്ക് ബസ് സർവീസ് ഇല്ല.
അതിന്റെ ഭാഗമായി ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളുമെല്ലാം തന്നെ ഈ സൊസൈറ്റിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോയപ്പോൾ ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് എത്തിപ്പെടാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ട് ആശുപത്രിയിൽ.
ആ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും എല്ലാം തന്നെ ഞങ്ങൾ തട്ടി മാറ്റിക്കൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയും ഞങ്ങൾ ഈ സൊസൈറ്റി പറഞ്ഞിട്ടുള്ള കാവുപാറ ക്ഷേത്രം മുതൽ കണ്ണമ്പത്തുകര വഴി വടകരയിലേക്കുള്ള ആദ്യ സർവീസ് ഇത് നമ്മുടെ ഗ്രാമീണ റോഡുകൾ വർദ്ധിച്ചു വരികയും സാധാരണക്കാരുടെ ഓട്ടാനുവസ്ഥ ഏറെ വർദ്ധിച്ചു വരികയും ചെയ്യുന്ന ഇക്കാലത്ത് ആവശ്യത്തിന് പൊതു യാത്രാ സംവിധാനങ്ങൾ ഒരുക്കുക എന്ന ജനകീയ ആവശ്യത്തിൽ നിന്നും ഇതിന്റെ അടിസ്ഥാനത്തിൽ ഉടലെടുത്ത സംരംഭമാണ് പഞ്ചായത്ത് ട്രാൻസ്പോർട്ട് കോപ്പറേറ്റീവ് സൊസൈറ്റി.
മറ്റു പ്രദേശമായിട്ടുള്ള വള്ളിയാട് പഞ്ചായത്ത്, തിരുവള്ളൂർ പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് പഞ്ചായത്തിലേക്ക് വള്ളിയാട്, കണ്ണമ്പത്തുകര, കോട്ടപ്പള്ളി, അതുപോലെ ചെമ്മരത്തൂർ പ്രദേശങ്ങളിലെ ആളുകളൊക്കെ ഇവിടെ എത്തിപ്പെടണമെങ്കിൽ ആയഞ്ചേരി വഴി ഏതാണ്ട് 10 കിലോമീറ്ററോളം യാത്ര, 8 കിലോമീറ്ററോളം യാത്ര ചെയ്തിട്ട് വേണം പഞ്ചായത്തിൻ്റെ ആസ്ഥാനത്ത് എത്തിപ്പെടണമെങ്കിൽ. യാത്രാ പ്രശ്നത്തിന് പരിഹാരം, അതായത് ഈ പറഞ്ഞ പ്രദേശങ്ങളൊക്കെ തന്നെ നമ്മളെ വള്ളിയാട്, കോട്ടപ്പള്ളി, കണ്ണമ്പത്തുകര തുടങ്ങിയ പ്രദേശങ്ങളും ഈ ആശുപത്രി പോലുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ ആളുകൾക്ക് യാത്ര ചെയ്യുന്ന ഒരു ഉദ്ദേശം വെച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു സർവീസിനെ കുറിച്ച് ആലോചിക്കാനും ഇങ്ങനൊരു ബസ് മാത്രമല്ല ഇതിനകത്ത് ട്രാൻസ്പോർട്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിക്കകത്ത് ലേബറിൻ്റെയൊക്കെ ലേബർ വർക്കുകളൊക്കെ ഏറ്റെടുത്ത് ആ പഞ്ചായത്തിലെ തൊഴിലാളികൾക്ക്, പ്രത്യേകിച്ച് കുടുംബശ്രീ സംവിധാനത്തിന്,
ഏതൊരു സംരംഭത്തിന്റെയും ചാലകശക്തി പൊതുജനങ്ങളാണ് എന്ന വിശ്വാസത്തോടെ ഏതായാലും 2008 സൊസൈറ്റിയുടെ ആദ്യ
ഇപ്പോൾ ഇതിലേക്കിപ്പോൾ കുടുംബശ്രീ അംഗങ്ങളെ ഷെയർ കൂട്ടാൻ അവരെ ഉൾപ്പെടുത്താനുള്ള കാരണം എന്തായിരുന്നു?
കുടുംബശ്രീ സംഘത്തിന് അവർക്കൊരു ഇതിലെ വരുമാനം എത്ര വന്നാലും അതിൻ്റെ ഒരു 20% അവർക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കാനും ബാക്കി 80% സംഘത്തിന് മുതൽക്കൂട്ടായി നിലനിർത്തിക്കൊണ്ട് സംഘം ഡെവലപ്പ് ചെയ്ത് ഈ പഞ്ചായത്തിലൊരു സ്ഥായിയായ ഒരു സ്ഥാപനമാക്കി ഉയർത്തിയെടുക്കണമെന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഇതിന്റെ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചത്.
യോഗം ചേർന്നു. ശ്രീ നെല്ലിയോട്ട് ബാലനെ പ്രൊമോട്ടറായി ശ്രീ രാധാകൃഷ്ണൻ മാഷിനെ പ്രസിഡന്റായി നമുക്ക് നിലവിൽ വന്നു. ഇപ്പോൾ സൊസൈറ്റിക്ക് 7 ലക്ഷം രൂപ പ്രവർത്തന മൂലധനമുള്ള 482 അംഗങ്ങളാണുള്ളത്. ഇതിൽ 400 കുടുംബശ്രീ അംഗങ്ങളാണ്.
ഇതിലിപ്പം പ്രത്യേകിച്ച് ഇന്ന പാർട്ടിയാണ് നടത്തുന്നത്, അല്ല ഇങ്ങനെ പാർട്ടി മാത്രം അങ്ങനെ ഏതെങ്കിലും ഉണ്ടോ?
ഇപ്പോൾ ഒന്നാം ഘട്ടം എന്ന നിലയിൽ ഇപ്പോൾ വിതരണം ചെയ്യുന്ന വാഹനത്തിന് 15 ലക്ഷം രൂപ ചെലവ് വരും.
ഒരിക്കലുമല്ല. ഈ സംഘത്തിനകത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട ആളുകൾ ഡയറക്ടർമാരായിട്ടുണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട ആളുകൾ അംഗങ്ങളായിട്ടുണ്ട്.
കയ്യിലുള്ള സംഖ്യ വെച്ച് ബാക്കി സംഖ്യ പൊതുവായി ഷെയർ ചെയ്ത് തിരിച്ചെടുക്കേണ്ടതുണ്ട്.
അങ്ങനെ ഒരു കക്ഷി രാഷ്ട്രീയത്തിന്റെ പേരിലൊന്നുമല്ല ഈ സൊസൈറ്റി രൂപീകരിച്ചത്. ഈ പഞ്ചായത്തിലെ ജനകീയ കൂട്ടായ്മയുടെ ലക്ഷ്യം വെച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ ജനങ്ങളുടെ യാത്രാ പ്രശ്നം പരിഹരിക്കുക, അതുപോലെ പഞ്ചായത്തിലെ പിന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ പഞ്ചായത്തിലെ
കാവുപാറ ക്ഷേത്രം, മീമ്പാലം, കാഞ്ഞിരട്ടുറ, തിരുവള്ളൂർ ടൗൺ, കണ്ണമ്പത്തുകര, കോട്ടപ്പള്ളി, ചെമ്മരത്തൂർ, വടകര റൂട്ടിലാണ് ഈ ബസ് ഓടുക. യാത്രാക്ലേശം അനുഭവിക്കുന്ന ഗ്രാമപഞ്ചായത്തിലെ വള്ളിയാട് പ്രദേശങ്ങളിൽ നിന്ന് എത്തിച്ചുകൊണ്ട്
ലേബർ വർക്കുകളൊക്കെ ഏറ്റെടുത്ത് അതിന് കുടുംബശ്രീക്കും അതിന് മുതൽക്കൂട്ടുണ്ടാക്കുക, അതിന് ലക്ഷ്യം
ഇത് ബസ് ഇപ്പോൾ തുടങ്ങുന്നത്, ബസ് പുതിയ ജനകീയ ബസ് എടുക്കാൻ തുടങ്ങുന്നുള്ള പ്രേരണ വന്നപ്പോൾ തന്നെ ഇപ്പോൾ മണിയൂർ തിരുവള്ളൂർ പഞ്ചായത്തിലെ ജനങ്ങളുടെ അഭിപ്രായം തരുന്നു.
ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് നല്ല സഹകരണം കിട്ടിയിട്ടുണ്ട്. ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഷെയർ, ഒരു വ്യക്തിയുടെ ഷെയർ 500 റുപ്യ ഞങ്ങൾ സ്വീകരിച്ചത്. 500 റുപ്യ 5 റുപ്യ പ്രവേശന ഫീസും. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ ഇപ്പോൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒന്നിൽ കൂടുതൽ ഷെയർ എടുത്തിട്ടുള്ള ആളുകളുണ്ട്. ഇപ്പോൾ ഒരു വ്യക്തിക്ക് മാക്സിമം 100 ഷെയർ വരെ എടുക്കാനുള്ള വ്യവസ്ഥ ഈ ബൈലോവിനകത്ത് പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒട്ടനവധി ആളുകൾ കുടുംബശ്രീ അംഗങ്ങളാണ് ഭൂരിപക്ഷം. ഏതാണ്ട് 80% അംഗങ്ങളും കുടുംബശ്രീ അംഗങ്ങളാണ്. അവരാണ് ഇതിൻ്റെ പ്രവർത്തനത്തിൽ.
അതല്ല, ഓരോ കുടുംബശ്രീ 500 രൂപയാണല്ല, ഓരോ അംഗങ്ങൾ 500 രൂപ വെച്ചാണോ?
ഒരു അംഗം, ഒരു മെമ്പർഷിപ്പിന്, ഒരു അംഗത്തിന് ഒരു മെമ്പർ എടുക്കാൻ മെമ്പറാകാൻ വേണ്ടി 500 റുപ്യ അതാണ് കൊടുക്കുന്നത്. അതാണ്.